ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഒരുപക്ഷെ നമ്മൾ കഷ്ടപ്പാടിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ദൈവത്തോട് എപ്പോഴും നന്ദി പറയണം. കഷ്ടപ്പാടിൽ കൂടി യാത്ര ചെയ്യുന്നതുകൊണ്ടല്ല, മറിച്ച് കഷ്ടപ്പാട് അതിജീവിക്കാനുള്ള ശക്തിയും ധൈര്യവും തരുന്നതിന്. എൻ്റെ ജീവിതത്തിലൊക്കെ ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്, ആ ദൈവിക ശക്തിയും കരുതലും. മാരകമായ രോഗാവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോഴും മരണഭയം നമ്മളെ ബാധിക്കില്ല. സങ്കീർത്തനം 23-ൽ നമ്മൾ വായിക്കുന്നുണ്ട്, കൂരിരുൾ താഴ്വരയിൽ കൂടി ഞാൻ നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ദൈവം തരുന്ന ശക്തി ലോകം തരുന്നത് പോലെയല്ല. എന്തും അതിജീവിക്കാനുള്ളൊരു കരുത്താണ് നമുക്ക് കിട്ടുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. 1 കൊരിന്ത്യർ 10:13 നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ദൈവം നമ്മളോട് കൂടിയുണ്ട്.